ഹായ്. കുറേ നാളായിട്ട് ഒരു നമ്മുടെ വാട്സാപ്പിലൊക്കെ ഇങ്ങനെ പ്രചരിക്കുന്ന ഒരു ഓഡിയോ ഉണ്ടായിരുന്നു, സഖാവ് എന്ന് പറഞ്ഞിട്ടൊരു കവിതയുടെ ഓഡിയോ. എനിക്ക് വല്ലാതെ ഇത് ഇഷ്ടമായി. അപ്പൊ അതിന്റെ രണ്ട് വരി എനിക്ക് പാടിയാൽ കൊള്ളാമെന്ന് ഒരു ആഗ്രഹം. അതുകൊണ്ടാണ്. ഒരു പൂമരം ഒരു സഖാവിനെ പ്രണയിക്കുന്നതാണ് കവിത. ആ സഖാവിനെ പോലീസ് കൊണ്ടുപോകുന്നു, കൊല്ലപ്പെടുന്നു സഖാവ്. പക്ഷേ ആ പൂമരം കാത്തിരിക്കുകയാണ് സഖാവിന് വേണ്ടിയിട്ട്. അപ്പൊ പ്രണയാർദ്രമായ ആ പൂമരത്തിന്റെ കാത്തിരിപ്പാണ് ഈ കവിത സഖാവ്. ആരാണ് എഴുതിയതെന്നോ ആരാണിത് പാടിയതെന്നോ എനിക്കറിയില്ല, പക്ഷെ എനിക്കത് ഇഷ്ടപ്പെട്ടു. ഞാൻ പാടാനായിട്ട് ശ്രമിക്കുന്നു.
നാളെ ഈ പീത പുഷ്പങ്ങൾ കൊഴിഞ്ഞിടും, പാതയിൽ നിന്നെ തിരഞ്ഞുറങ്ങും. നാളെ ഈ പീത പുഷ്പങ്ങൾ കൊഴിഞ്ഞിടും, പാതയിൽ നിന്നെ തിരഞ്ഞുറങ്ങും. കൊല്ലപ്പരീക്ഷയെത്താറായി സഖാവേ, കൊല്ലം മുഴുക്കെ ജയിലിലാണോ? കൊല്ലപ്പരീക്ഷയെത്താറായി സഖാവേ, കൊല്ലം മുഴുക്കെ ജയിലിലാണോ? എന്റെ ചില്ലയിൽ വെയിലിറങ്ങുമ്പോൾ എന്തുകൊണ്ടോ പൊള്ളിടുന്നിപ്പോൾ? എന്റെ ചില്ലയിൽ വെയിലിറങ്ങുമ്പോൾ എന്തുകൊണ്ടോ പൊള്ളിടുന്നിപ്പോൾ? താഴെ നീയുണ്ടായിരുന്നപ്പോൾ ഞാനറിഞ്ഞില്ല വേനലും വെയിലും. താഴെ നീയുണ്ടായിരുന്നപ്പോൾ ഞാനറിഞ്ഞില്ല വേനലും വെയിലും. നിന്റെ ചങ്കു പിളർക്കുന്ന മുദ്ര വാക്യമില്ലാത്ത മണ്ണിൽ മടുത്തു ഞാൻ. നിന്റെ ചങ്കു പിളർക്കുന്ന മുദ്ര വാക്യമില്ലാത്ത മണ്ണിൽ മടുത്തു ഞാൻ.
ഇതിന്റെ ഒരു ലാസ്റ്റ് 4 ലൈൻസ് എല്ലാവരും ഇങ്ങനെ സ്റ്റാറ്റസ് ആയിട്ടൊക്കെ ഇടുന്നുണ്ടായിരുന്നു. പ്രണയം മനസ്സിൽ സൂക്ഷിക്കുന്ന, പ്രണയിക്കുന്ന, പ്രണയിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവരുടെയും മനസ്സിനെ സ്ട്രൈക്ക് ചെയ്യുന്ന ഒരു 4 ലൈനായിരുന്നു അത്.
പ്രേമമായിരുന്നെന്നിൽ സഖാവേ, പേടിയായിരുന്നെന്നും പറഞ്ഞിടാൻ. പ്രേമമായിരുന്നെന്നിൽ സഖാവേ, പേടിയായിരുന്നെന്നും പറഞ്ഞിടാൻ. വരും ജന്മമുണ്ടെങ്കിലേ പൂമരം നിന്റെ ചങ്കിലെ പെണ്ണായി പിറന്നിടും. വരും ജന്മമുണ്ടെങ്കിലേ പൂമരം നിന്റെ ചങ്കിലെ പെണ്ണായി പിറന്നിടും.
ഭയങ്കര ഫീലുള്ളൊരു കവിതയാണ്. ഞാൻ പാടിയപ്പോ ഫീൽ ഉണ്ടായെന്ന് എനിക്കറിയില്ല, പക്ഷേ I am really really like it. Thank you.